നമസ്കാരം. ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എന്ന നിലയിൽ ഡോക്ടർ എസ് jayashankar രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും താൽപര്യങ്ങൾക്കും വേണ്ടി ശക്തവും വ്യക്തവുമായ നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ നയതന്ത്ര സമീപനം രാജ്യത്തിന്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്ന ഒരു നീക്കത്തെയും വിട്ടുവീഴ്ചയില്ലാതെ നേരിടുന്ന ഒന്നാണ്. അയൽ രാജ്യങ്ങളിൽ നിന്നുള്ള ഭീകരവാദ ഭീഷണികൾക്കെതിരെ അദ്ദേഹം സ്വീകരിച്ച നിലപാടുകൾ ഇതിന് ഉദാഹരണമാണ്. ഭീകരവാദികൾ പാകിസ്ഥാനിൽ ഒളിച്ചിരുന്നാൽ അവരെ അവിടെ ചെന്ന് നേരിടുമെന്ന അദ്ദേഹത്തിന്റെ പ്രസ്താവന ഇന്ത്യയുടെ സുരക്ഷാ കാര്യങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയുമില്ലെന്ന വ്യക്തമായ സന്ദേശമാണ് നൽകിയത്. ഇപ്പോഴിതാ ഗ്രേറ്റർ bengladesh പോലുള്ള ഭൂപടങ്ങൾ ഇന്ത്യയുടെ പ്രദേശങ്ങൾ ഉൾപ്പെടുത്തി വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഇതിനെതിരെയും ഇദ്ദേഹം ശക്തമായ പ്രതികരണം നടത്തി. ഇതാണിപ്പോൾ ഏറെ ശ്രദ്ധ നേടുന്നത്. ഈ പ്രചാരണം അടിസ്ഥാനരഹിതമാണെന്നും ഇത്തരം ഭൂപടങ്ങൾ ഇന്ത്യയുടെ പ്രദേശങ്ങളെ സ്വാധീനിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന എല്ലാ സംഭവ വികാസങ്ങളെയും ഇന്ത്യ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടെന്നും അതിനെ പ്രതിരോധിക്കാൻ ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പാർലമെന്റിൽ ഒരു ചോദ്യത്തിന് മറുപടി പറയവെയാണ് jayashankar ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. തുർക്കി പിന്തുണയുള്ള ഒരു bengladesh ഇസ്ലാമിക ഗ്രൂപ്പായ സൽത്തനത്ത് ഇ ബംഗ്ലയാണ് ഈ ഭൂപടം പ്രചരിപ്പിക്കുന്നതെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ധാക്ക സർവകലാശാലയിൽ നടന്ന ഒരു പ്രദർശനത്തിൽ ഈ ഭൂപടം പ്രദർശിപ്പിച്ചതായും വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഈ ഭൂപടത്തിൽ ഇന്ത്യയുടെ വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളുടെ ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഈ വിഷയത്തെക്കുറിച്ച് bengladesh സർക്കാരുമായി ഇന്ത്യ നയതന്ത്ര തലത്തിൽ ബന്ധപ്പെട്ടിട്ടുണ്ടോ എന്നും ഇത്തരം പ്രചാരണങ്ങൾ രാജ്യത്തിന്റെ സുരക്ഷയെ എങ്ങനെ ബാധിക്കുമെന്നും ചോദ്യമുയർന്നിരുന്നു. ഇത്തരം റിപ്പോർട്ടുകൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്ന് jayashankar മറുപടി നൽകി. അതേസമയം bengladesh സർക്കാരിന്റെ ഔദ്യോഗിക പ്ലാറ്റ്ഫോമായ ബംഗ്ലാ ഫാക്ട് ഈ ഗ്രൂപ്പിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ തള്ളിക്കളഞ്ഞതായും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഈ ചരിത്ര പ്രദർശനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ഭൂപടം പ്രദർശിപ്പിച്ചതെന്നും ഇതിന് ഏതെങ്കിലും വിദേശ രാഷ്ട്രീയ സംഘടനകളുമായി ബന്ധമില്ലെന്നും പ്രദർശനത്തിന്റെ സംഘാടകർ വ്യക്തമാക്കിയതായും jayashankar പറഞ്ഞു. ഇന്ത്യയുടെ ദേശീയ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്ന കാര്യത്തിൽ bengladeshുമായി അടുത്ത ബന്ധം നിലനിർത്തുന്നതിൽ ഇന്ത്യ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ടെന്ന് jayashankar പറഞ്ഞു. ഇന്ത്യയുടെ ദേശീയ സുരക്ഷയെ ബാധിക്കുന്ന എല്ലാ സംഭവ വികാസങ്ങളും സർക്കാർ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും അത് സംരക്ഷിക്കാൻ ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുകയും ചെയ്യും. ഇത്തരം കാര്യങ്ങളിൽ ഇന്ത്യയുടെ നിലപാട് വ്യക്തവും ശക്തവുമാണെന്ന് അദ്ദേഹത്തിന്റെ വാക്കുകൾ സൂചിപ്പിക്കുന്നു. അന്താരാഷ്ട്ര ബന്ധങ്ങളിലും നയതന്ത്ര കാര്യങ്ങളിലും രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് മുൻഗണന നൽകിക്കൊണ്ട് jayashankar സ്വീകരിച്ച ഈ നിലപാട് ഏറെ നിർണായകമാണ്. bengladeshുമായുള്ള ഇന്ത്യയുടെ ബന്ധം ഊഷ്മളമായി തുടരുമ്പോൾ തന്നെ രാജ്യത്തിന്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്ന ഈ നീക്കവും അനുവദിക്കില്ലെന്ന് അദ്ദേഹം അടിവരയിട്ട് പറയുന്നു. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.